ഇന്നത്തെ നമ്മുടെ റെസിപ്പി HB കുറയുന്നവർക്കും ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റാഗി മാൾട്ടിൻ്റെ റെസിപ്പിയുമായാണ്. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ഇല്ല, റാഗി മുഴുവനായാണെങ്കിൽ തലേ ദിവസം കുതിർത്ത് വെച്ചതിന് ശേഷം റാഗി അരച്ച് അതിൻ്റെ പാലെടുത്തും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത റാഗി മിക്സ് ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റാഗി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു സോസ് പാൻ വെച്ച് അതിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടെ തന്നെ റാഗി മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി റാഗിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് അറിയാവുന്നതാണ്. ഇതിൽ ധാരാളം പ്രോട്ടീനും കാൽസ്യവും അയണും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഷുഗർ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇത് ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതുമാണ്. നന്നായി കുറുകി വന്ന റാഗിയിലേക്ക് അല്പം ഫ്ലേവറിന് വേണ്ടി ഏലക്കപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് സിന്നമൺ പൗഡറും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം മധുരത്തിന് വേണ്ടി ഒരു സോഫ്റ്റ് ഡേറ്റ്സ് ചെറുതായി കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സിന് പകരം നിങ്ങൾക്ക് ശർക്കര ചീകിയതും പനം കൽക്കണ്ടവും എടുക്കാവുന്നതാണ്. ഇനി അല്പം നാച്ചുറൽ ഫാറ്റിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ എടുക്കാവുന്നതുമാണ്. ഇനി സമയമില്ലാത്തവരൊക്കെയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ റാഗി കൊണ്ടുള്ള സ്മൂത്തിയോ ഡ്രിങ്കോ അതുമല്ലെങ്കിൽ ഒരു കുറുക്കായിട്ടോ കഴിക്കുന്നത് വളരെയധികം നല്ലതുമാണ്. നന്നായി തണുത്ത റാഗി മാൾട്ട് ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി മാൾട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ മീലായിട്ടോ ഡയബറ്റിക് ഫുഡായിട്ടോ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ഫുഡായിട്ടോ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.